കഴിഞ്ഞ ഒക്ടോബറിലെ ആക്രമണത്തിന് ശേഷം ബന്ദികളാക്കപ്പെട്ട ജൂയിഷ് പൗരന്മാരെ വെച്ച് ബാർഗെയിനിങ്ങും പൊളിറ്റിക്സും കളിക്കുന്ന ഹമാസിന്റെ മനുഷ്യാവകാശ ധ്വംസന പ്രവർത്തികൾ നെതന്യാഹുവിനെയും അയാളുടെ രാജ്യത്തെയും വല്ലാതെ കോപാകുലരാക്കുന്നുണ്ട്. ജനങ്ങൾ ബന്ദികളുടെ കാര്യത്തിൽ നെതന്യാഹുവിനെ വിമർശിക്കുന്നുമുണ്ട്. ഈ ബന്ദികളുടെ മോചനം നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അഭിമാന പ്രശ്നം മാത്രമല്ല, നിലനിൽപ്പിന്റെയും കൂടെ പ്രശ്നമായി മാറി. ഖത്തറിന്റെ സർവ്വസന്നാഹങ്ങളും ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഖത്തർ മധ്യസ്ഥന്റെ റോളിൽ നിന്ന് വെടിനിർത്തൽ ആവശ്യം ഉന്നയിക്കുമ്പോൾ നെതന്യാഹു പലവട്ടം ഖത്തറിനോട് പറഞ്ഞതാണ് ഖത്തറിന്റെ മണ്ണിൽ നിന്ന് ഈ ഭീകരന്മാരെ പുറത്താക്കണമെന്ന്. പക്ഷേ ഖത്തർ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഈ അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്കിടയിൽ ഒരു വിമാനം ഒരു മെയിൻ കഥാപാത്രമായി മാറുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ട്രംപിന് വളരെ കോസ്റ്റ്ലിയായ ഒരു ജെറ്റ് വിമാനം ഖത്തർ ഗിഫ്റ്റ് ചെയ്തു. എന്തിനാണ്? ട്രംപിനെ വിലക്കെടുക്കാമെന്നും ട്രംപ് വഴി ഇസ്രായേലിനെ പേടിപ്പിക്കാമെന്നും സ്വാധീനിക്കാമെന്നും ഖത്തർ ഭരണാധികാരി കരുതി. നെതന്യാഹു ട്രംപിനെ അനുസരിക്കുമെന്നും പേടിക്കുമെന്നുള്ള വിശ്വാസമായിരുന്നു ഇവരെ ഇങ്ങനെ ഒരു പ്രീണന നയത്തിന് പ്രേരിപ്പിച്ചത്. പക്ഷെ തികച്ചും വിപരീതമായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും. ശക്തമായ ഒരു മിലിറ്ററി സ്വന്തമായി ഇല്ലാത്ത ഖത്തർ അവിടെ തമ്പടിക്കുന്ന അമേരിക്കൻ മിലിറ്ററി ബേസിനെ അല്ലെങ്കിൽ അമേരിക്കൻ സൈനിക താവളത്തെയാണ് ആശ്രയിക്കുന്നത്. അതാണ് അവരുടെ പോരായ്മയും പരാജയ കാരണവും. വിശദമായി പറഞ്ഞാൽ ഈ ഖത്തർ ആശ്രയിക്കുന്ന അമേരിക്കൻ മിലിറ്ററിയുടെ ഈ ബേസ് ഉണ്ടല്ലോ, ആത്യന്തികമായി അതിന്റെ ബോസ് എന്ന് പറഞ്ഞാൽ ട്രംപാണ്. ആർക്കെങ്കിലും എതിരെ ഒരു സൈനിക മുന്നേറ്റം നടത്തണമെങ്കിൽ ആ മിലിറ്ററി ബേസിന് ട്രംപ് ഓർഡർ കൊടുക്കണം. ട്രംപ് ആകട്ടെ അദ്ദേഹത്തിന്റെ സർക്കാരും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒക്കെ അമേരിക്കയിലെ ജൂയിഷ് സൊസൈറ്റിയുടെ സ്വാധീനത്തിലും ഒരു പരിധിവരെ അവരുടെ നിയന്ത്രണത്തിലുമാണ് എന്നുള്ളത് നാം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ.